മാറ്റമില്ലാത്ത ശബ്ദം, തൻ്റേതായ ശരീരഭാഷ, വില്ലനായി വന്ന് മലയാളികളെ ചിരിപ്പിച്ച വിസ്മയം, അതാണ് ജനാർദ്ദനൻ. നമ്മൾ തിരശീലയിൽ കണ്ട അദ്ദേഹത്തിൻ്റെ ചിരിക്ക് പിന്നിൽ ഒരു നാടകീയ സിനിമയെ വെല്ലുന്ന ട്വിസ്റ്റുകളും ദുരന്തങ്ങളും നിറഞ്ഞ ഒരു ജീവിതമുണ്ട്. ആരും അറിയാത്ത ആ കഥകൾ പുറത്തുവിട്ടിരിക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. എയർഫോഴ്സിൽ ജോലി രാജിവെച്ച് സിനിമയിലേക്ക് വരാൻ ജനാർദ്ദനൻ എടുത്ത തീരുമാനം അത്ര പെട്ടെന്നായിരുന്നില്ല. കൊല്ലത്തെ നീല ഹോട്ടലിലെ ബാർ റൂമിലാണ് ആ ചരിത്രപരമായ മുഹൂർത്തം പിറക്കുന്നത്. അദ്ദേഹം ഉടമയും നിർമ്മാതാവുമായ എസ് കെ നായരെ തിരക്കി മുറിയിൽ വിശ്രമിക്കുകയായിരുന്ന നായർക്ക് ഒരു വെള്ളക്കടലാസിൽ ജനാർദ്ദനൻ എഴുതിയയച്ച ആ ഒറ്റ വരി ഇതായിരുന്നു: മിസ്റ്റർ എസ് കെ നായർ, ഞാനൊരു നായരാണ്, എനിക്ക് താങ്കളെ കാണണം. ആളൊഴിഞ്ഞ ബാറിലിരുന്ന് സിനിമയുടെ വാതിൽ തുറന്നു കിട്ടിയ ആ കഥ മലയാള സിനിമയിലെ ഏറ്റവും അപ്രതീക്ഷിത കാസ്റ്റിങ്ങുകളിൽ ഒന്നായിരുന്നു. എസ് കെ നായർക്ക് അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടു. പിന്നാലെ സേതുമാധവൻ, I V Sasi, Janardhanan അങ്ങനെ പോപ്പുലർ സിനിമയുടെ ഭാഗമായി. ജനാർദ്ദനന്റെ സ്വകാര്യ ജീവിതവും അത്രമേൽ നാടകീയമായിരുന്നു. ആദ്യ വിവാഹബന്ധം തകർന്നപ്പോൾ അദ്ദേഹം തൻ്റെ ബന്ധുവായ വിജയലക്ഷ്മിയെ വിവാഹം ചെയ്തു. ഇതിനൊരു കാരണമുണ്ട്. ജനാർദ്ദനന് നേരത്തെ തന്നെ അവരോട് ഇഷ്ടമുണ്ടായിരുന്നു. ഇവിടെയാണ് യഥാർത്ഥ സ്നേഹത്തിൻ്റെ ആഴം നമ്മൾ കാണുന്നത്. വിജയലക്ഷ്മിയുടെ ആദ്യ ബന്ധത്തിലെ കുട്ടിയെ സ്വന്തം മകൾ ലക്ഷ്മി മരിയയ്ക്കൊപ്പം ഒരു കുറവും അറിയിക്കാതെ അദ്ദേഹം വളർത്തി. ശത്രുക്കളില്ലാത്ത, എല്ലാവരോടും സ്നേഹമുള്ള, ആരുടെയും വേഷം തട്ടിയെടുക്കാത്ത വ്യക്തിത്വം. പക്ഷേ ദുരന്തം ആ കുടുംബത്തെ വെറുതെ വിട്ടില്ല. ഭാര്യ വിജയലക്ഷ്മിയുടെ അപ്രതീക്ഷിത വേർപാട് ജനാർദ്ദനനെ മാനസികമായി തളർത്തി. എന്നാൽ അദ്ദേഹത്തെ വീണ്ടും തകർത്തെറിഞ്ഞ അടുത്ത ആഘാതം ഇതായിരുന്നു. മക്കൾ പലരെയും സഹായിച്ചും മറ്റ് കാരണങ്ങളാലും ഉണ്ടാക്കിവെച്ച കോടിക്കണക്കിന് രൂപയുടെ കടങ്ങൾ. കോമഡി വേഷങ്ങളിലൂടെ നമ്മെ ചിരിപ്പിച്ച ഈ നടൻ സ്വന്തം ജീവിതത്തിൽ ഒരു പരാതിയുമില്ലാതെ ആ കോടിക്കണക്കിന് രൂപയുടെ കടബാധ്യതകൾ സ്വന്തം ചുമലിൽ ഏറ്റെടുത്തു. അതെല്ലാം തീർത്തു. ജീവിതത്തിലെ എല്ലാ ആഘോഷങ്ങളും മാറ്റിവെച്ച് തകർന്ന കുടുംബത്തെ കരകയറ്റാൻ പോരാടിയ ആ മഹാനായ മനുഷ്യനു വേണ്ടി, ആ അഭിനേതാവിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകൾക്കും അറിവുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു ലൈക്കും ഷെയറും ഉടൻ തന്നെ തരുമല്ലോ.